കടന്നു പോകുന്നത്. കൂടുതലായി കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നാമൊക്കെയും അനുഭവിക്കുന്ന ഒരു വലിയ ക്ലേശകരമായ ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, നാളിതുവരെ കാണാത്ത വിധത്തിൽ കൊടിയ ചൂടും ഏറെ വർദ്ധിച്ചു വരുന്ന താപനിലയും കൊണ്ട് നമ്മുടെ കേരളം ആകമാനം ചുട്ടുപഴുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജോലി ചെയ്യുന്ന ആളുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വരെ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വളരെയേറെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു സാഹചര്യത്തിലാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നിലവിലുള്ള സാഹചര്യത്തിൽ കേരളം കടന്നു പോകുന്നത് എന്നുള്ളത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ഭാഗത്ത് പണ്ട് കാലങ്ങളിലൊക്കെ ചുട്ടുപഴുത്തിരുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, അതല്ലെങ്കിൽ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളൊക്കെ മഴ വർഷിക്കുന്നൊരു കാര്യം വരുമ്പോ സാഹചര്യത്തിൽ മഴ ഏറെ വർഷിക്കേണ്ട നമ്മുടെ കേരളത്തിൽ മഴ വർഷിക്കാതെ ഇൻഇകാസുൽ ഉമൂർ, കാര്യങ്ങളൊക്കെയും തകിടം മറിയുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. നമുക്കറിയാം, ഒരുപക്ഷെ ഈ സാഹചര്യത്തിൽ മനുഷ്യരുണ്ടാക്കുന്ന പല കാര്യങ്ങളും തന്നെയാണ് അത് മനുഷ്യർക്ക് വലിയ വിനയായി, മനുഷ്യർക്ക് വലിയ ദുരിതമായി ഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുന്നേ, കേവലം 5ഓ 6ഓ 7ഓ വർഷങ്ങൾക്ക് മുന്നേ, കൃത്യമായി പറഞ്ഞാൽ 2018 ഒരു മഴയെ ചൊല്ലി നാം കൃത്യമായി മഴ നമ്മിലേക്ക് ഒരു പേമാരിയായി കടന്നു വന്നപ്പോ ആ മഴ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മഴ നമുക്ക് ശമനം തരണ റബ്ബേ എന്ന് ഖുത്ബകളിൽ പ്രാർത്ഥന നടത്തിയതിൽ നിന്ന് മാറി ഇന്ന് അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ മഴ തരണ റബ്ബേ എന്ന് പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നുപോയി എന്നത് നമ്മുടെ കാര്യമാണ് എന്നുള്ളത്, നാം വരുത്തി വെച്ച കാര്യമാണ് എന്നുള്ളത് ആമുഖമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടുകളിലും നമ്മുടെ പള്ളികളിലും നമ്മുടെ വീടുകളിലുമൊക്കെയും തന്നെ വർഷങ്ങൾക്ക് മുന്നേ ആവശ്യമില്ലാത്ത അവസരത്തിൽ തന്നെ കേവലം AC-കൾ നാം ഘടിപ്പിച്ചിരുന്നു. ആവശ്യമുണ്ടായിരുന്നില്ല നമുക്ക്. കേവലം വർഷങ്ങളിൽ ഒരു മാസം പോലും AC ഇടാതെ കേളിക്ക് വേണ്ടി, നാടിന്റെ കേളിക്ക് വേണ്ടി പല നാടുകളിലും അങ്ങ് AC വെച്ചപ്പോ ഒരു പക്ഷേ കേവലം തോട്ടങ്ങളിലൂടെ, അതല്ലെങ്കിൽ കേവലം AC ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ വരെ അങ്ങനെ ഘടിപ്പിച്ചു എന്ന് മാത്രമല്ല, അത് ഓൺ ചെയ്യാത്തവരെ വെച്ചപ്പോ പടച്ചറബ് വിചാരിച്ചു പോയി, ഈ മനുഷ്യന്മാര് എന്റെ പ്രകൃതിയാലുള്ള തണുപ്പ് ആ മനുഷ്യന് വേണ്ട, എന്നാൽ ഈ മനുഷ്യനങ്ങ് അനുഭവിച്ചു കൊള്ളട്ടെ ചൂടെന്ന് വിചാരിച്ച് കാണും. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം, ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നൽകുന്ന നമുക്ക് വരുന്ന പ്രതിസന്ധികൾ, നമുക്ക് വരുന്ന വിഘ്നതകൾ, നമുക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും അതിന്റെ നിദാനവും കാര്യവുമൊക്കെ നാമാണ്. ഞാൻ ഉൾക്കൊള്ളുന്ന, നാം എല്ലാവരും ഉൾക്കൊള്ളുന്ന മുഅ്മിനീങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ ആ വിഷയം ആമുഖമായി ഓർമ്മപ്പെടുത്തിയതാണ്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വയലുകളങ്ങ് വറ്റി വരണ്ടുകയാണ്, നമ്മുടെ കൃഷികളൊക്കെ ഉണങ്ങിപ്പോവുകയാണ്, നമ്മുടെ വെള്ളങ്ങളൊക്കെ, കുഴൽ കിണറിലുള്ള വെള്ളങ്ങളൊക്കെ അത് താഴ്ന്നിറങ്ങിക്കൊണ്ട് പോവുകയാണ്. ഈ ഒരു അവസരത്തിൽ നമുക്കുള്ള വജ്രായുധം എന്നുള്ളത് പ്രാർത്ഥനയാണ്. ഏക ഇലാഹായ റബ്ബിനോട് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് സജലങ്ങളായ കണ്ണുകളുമായി നാം പ്രാർത്ഥിച്ചാൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റഹ്മാനായ റഹീമായ റഊഫും ബിൽ ഇബാദായ അള്ളാഹു ഒരിക്കലും തട്ടുകയില്ല പ്രാർത്ഥന. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നബി അല്ലാഹി നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നുണ്ട് പരിശുദ്ധമായ ഖുർആനിൽ. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്ത് വയജഅൽ ലക്കും അൻഹാറാ. പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമാണ്. നബിയെ ഫഖുൽതു, ആ ക്ഷാമമാണെന്ന് പറയുന്നവരോട്, പ്രശ്നമാണെന്ന് പറയുന്നവരോട് നബി അങ്ങ് പറഞ്ഞു കൊടുക്കുക എന്ത്? ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടുക. എങ്ങനെയാണ്? ഇന്നഹു കാന ഗഫാറാ, ആ റബ്ബ് വല്ലാത്ത പൊറുത്തു തരുന്നവനാണ്. എന്തിനു വേണ്ടിയാണ് പൊറുക്കലിനെ തേടുന്നത്? എന്തിനു വേണ്ടിയാണ് ഇസ്തിഗ്ഫാറിനെ തേടുന്നത്? യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ, ആകാശത്തിൽ നിന്ന് മഴ വർഷിപ്പിക്കാൻ വേണ്ടി, വാനലോകത്തിൽ നിന്ന് അള്ളാഹുവിന്റെ റഹ്മത്താകുന്ന മഴ ഈ ലോകത്തേക്ക് വർഷിപ്പിക്കാൻ വേണ്ടി, നമ്മുടെ കൃഷികൾ ഭംഗിയാകാൻ വേണ്ടി, നമ്മുടെ തോട്ടങ്ങൾ ഭംഗിയാകാൻ വേണ്ടി, നമുക്ക് കുടിക്കാൻ വെള്ളത്തിന് വേണ്ടി പടച്ച റബ്ബിനോട് നിങ്ങൾ ഇസ്തഗ്ഫിറൂ, അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടുവീനെന്ന് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുമ്പോ അവസാനിക്കുന്നില്ല. വയുംദിദുകും ബിഅംവാൽ, മഴ വർഷിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, വയുംദിദുകും ബിഅംവാൽ, നിങ്ങൾക്ക് മുതലുകളിൽ നിങ്ങൾക്ക് സജീവമാകണോ, നിങ്ങൾക്ക് മുതലുകളിൽ ബറക്കത്ത് വേണോ, അതിനും ഏക വഴി എന്നുള്ളത് അസ്തഗ്ഫിറുല്ലാഹ് എന്ന വചനമന്ത്രമുയർത്തലാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ കച്ചവടങ്ങൾ, നമ്മുടെ ഏർപ്പാടുകൾ, നമ്മുടെ കൃഷികൾ, നമ്മുടെ മറ്റു ഏർപ്പാടുകൾ, അതിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അവർക്കുള്ള വഴികൾ എന്നുള്ളത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കലാണ്. അവസാനിക്കുന്നില്ല. വയജഅൽ ലക്കും ജന്നാത്ത്, തോട്ടങ്ങൾ ഭംഗിയാക്കാൻ വേണ്ടി, കൃഷി നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി, അതിനുമുള്ള വഴി എന്നുള്ളത് അസ്തഗ്ഫിറുല്ലാഹൽ അദീം, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടുവിൻ. വയജഅൽ ലക്കും അൻഹാറാ, ഞങ്ങളുടെ പുഴകളും തോടുകളും മറ്റു ജലാശയങ്ങളുമൊക്കെ വറ്റി വരളുമ്പോ അതിനുമുള്ള വഴിയെന്നുള്ളത് പടച്ച റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യലാണ്. ഇതുമായി ബന്ധപ്പെട്ട ഇമാം റാസിയുടെ തഫ്സീറിൽ ഹസനുൽ ബസ്രി തങ്ങളുടെ ഒരു മനുഷ്യൻ വരുന്നുണ്ട്. അന്ന റജുലൻ, ഒരു മനുഷ്യൻ കടന്നു വരികയാണ്, ഒരു പുരുഷൻ കടന്നു വരുന്നുണ്ട്. ശകാ ഇലൈഹി, എന്നിട്ട് ഹസനുൽ ബസ്രി തങ്ങളോട് പറയുന്നുണ്ട്, അൽ ജദ്ബ, ക്ഷാമത്തെ കുറിച്ച് പറയുന്നുണ്ട്, വരൾച്ചയെ കുറിച്ച് പറയുന്നുണ്ട്. അവിടുന്ന് ഹസനുൽ ബസ്രി തങ്ങൾ പറയുകയാണ്, ഫഖാൽ ഇസ്തഗ്ഫിരില്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനോട് പൊറുക്കലിനെ തേടുവീൻ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുക. അവസാനിക്കുന്നില്ല, വീണ്ടും ഒരു മനുഷ്യൻ വരുന്നു. വശകാ ഇലൈഹി ആഖർ, മറ്റൊരു മനുഷ്യൻ ബേജാറുമായി വരികയാണ്. ആ മനുഷ്യന്റെ വിഷമം ക്ഷാമമല്ല, അൽ ഫഖർ, ദാരിദ്ര്യമാണ്. കൊടിയ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യൻ ഹസനുൽ ബസ്രി തങ്ങളുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറയുന്നു. അവസാനിക്കുന്നില്ല, മറ്റൊരു മനുഷ്യനും കൂടി വരികയാണ്. വ ആഖറു, ആ മനുഷ്യന്റെ പ്രശ്നം എന്തെന്നറിയുമോ? ഖില്ലത്തുൻ നസ്ല്, മക്കളില്ലാത്ത പ്രശ്നമാണ്. വല്ലാത്ത മൂന്ന് പ്രശ്നങ്ങളുമായി വ്യത്യസ്തമായ ആളുകൾ മഹാനായ ഹസനുൽ ബസ്രി തങ്ങളുടെ അടുക്കലേക്ക് വന്നപ്പോ അവിടുന്ന് ഹസനുൽ ബസ്രി തങ്ങൾ പറയുന്നുണ്ട്, ഫഅമറഹും കുല്ലുഹും, എല്ലാവരോടും ഹസനുൽ ബസ്രി തങ്ങൾ കൽപ്പിക്കുന്നുണ്ട് എന്ത്? ബിൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ അങ്ങ് വ്യാപിച്ചു, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞു. എന്നവിടുന്ന് പറഞ്ഞപ്പോ അവിടുന്ന് ഫഖാല ലഹു ബഅദുൽ ഖൗം, ആ ഒരു അവസരത്തിലാണ് ഹസനുൽ ബസ്രിയോട് പ്രശ്നങ്ങൾ വന്നു പല ആളുകളും പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ ഒരേ മരുന്നാണ് പറഞ്ഞത്. പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്, രോഗങ്ങൾ വ്യത്യസ്തമാണ്, മരുന്ന് ഒറ്റമൂലിയാണ്. ഈ ഒരു ഇസ്തിഗ്ഫാർ എന്നുള്ള മരുന്നാണ് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ പറഞ്ഞപ്പോ അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറഞ്ഞു, അതാക റിജാലുൻ യശ്കൂന ഇലൈക അൻവാഅ മിനൽ ഹാജ, വ്യത്യസ്തമായ പ്രശ്നങ്ങളുമായിട്ടാണല്ലോ തങ്ങളെ അങ്ങയുടെ അടുക്കൽ ആളുകൾ വന്നത്. എന്നാൽ അങ്ങ് നൽകിയ ഫഅമർതഹും കുല്ലുഹും ബിൽ ഇസ്തിഗ്ഫാർ, അങ്ങാണെങ്കിലോ എല്ലാവർക്കും നൽകിയ മരുന്ന് ഇസ്തിഗ്ഫാറാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്ത്, ആ ആയത്ത് ഇവിടുന്ന് മഹാനായ ഹസനുൽ ബസ്രി തങ്ങൾ ഓതിക്കൊടുക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ആലോചിക്കേണ്ടത്, നാം മനസ്സിലാക്കേണ്ടത്, നാം ഉൾക്കൊള്ളേണ്ടത്, വലിയ ക്ഷാമത്തിലൂടെ കടന്നു പോകുമ്പോ അതിരാവിലെ തന്നെ 20ഉം 25ഉം സെൽഷ്യസ് ചൂട് കേരളം അനുഭവിക്കുമ്പോ 40 സെൽഷ്യസിലേക്ക് വരെ നമ്മുടെ ചൂടങ്ങ് എത്തുമ്പോ പാലക്കാട് ജില്ലയിലുള്ള ഒരു കിണർ കേരളപ്പിറവി മുതൽ ഇന്നേ വരെ ആ കിണർ വറ്റിയിട്ടില്ല. പക്ഷേ ഈ വർഷം ആ കിണർ വറ്റിയത്രേ. അത്രമേൽ കൊടിയ ചൂടിലൂടെ കടന്നു പോകുമ്പോ മുഅ്മിനീങ്ങളാകുന്ന നമുക്ക്, വിശ്വാസികളാകുന്ന നമുക്ക് പടച്ച റബ്ബിനോടൊന്ന് പ്രാർത്ഥിച്ചാൽ, ഒന്നിരുന്ന് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ, രാവിലെയും വൈകുന്നേരവും നമ്മുടെ മക്കളോടും ഭാര്യമാരോടും നമ്മുടെ ഉമ്മമാരോടും വാപ്പമാരോടും അനുജത്തിമാരോടും ജ്യേഷ്ഠന്മാരോടും ഒന്ന് ഇസ്തിഗ്ഫാർ പറയാൻ എല്ലാവരും ഒന്ന് ശീലിച്ചാൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് അല്ലാഹുവിന്റെ അടുക്കൽ നിന്നുള്ള റഹ്മത്താകുന്ന മഴ നമുക്ക് വർഷിപ്പിക്കാൻ സാധിക്കും. അത് അല്ലാഹു നമുക്ക് നൽകും. അതുകൊണ്ട് ഇസ്തിഗ്ഫാറാണ് നമുക്ക് വഴി. അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള വചനമന്ത്രം നമ്മുടെ അധരങ്ങളിലൂടെ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് ഒന്ന് വന്നാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു നമുക്ക് മഴ തരും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് എല്ലാവരും നമ്മുടെ മക്കളോടും ഇവിടെയുള്ള ആളുകൾ ആരൊക്കെ ഇവിടെ ഇല്ലാത്തവരുണ്ടോ അവരോടൊക്കെയും കൃത്യമായി ഇസ്തിഗ്ഫാർ പറയാൻ വേണ്ടി വരും പറയുക. കാരണം വലിയ പ്രശ്നത്തിലൂടെയാണ്, കൊടിയ ചൂടിലൂടെയാണ്, വെള്ളമില്ലാത്തൊരവസ്ഥയിലാണ്, വല്ലാത്ത പരീക്ഷണത്തിലൂടെയാണ് ഇവിടെയുള്ള ജനങ്ങളൊക്കെയും അനുഭവിക്കുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഇത് നാം ശീലമാക്കുക, നമ്മുടെ ജീവിതത്തിലൂടെ യാഥാർത്ഥ്യമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.